നമസ്കാരം. വയനാട് ദുരന്തം എല്ലാവരും ഞെട്ടലോടെയാണ് അതിരാവിലെ തന്നെ ആ വാർത്ത അറിഞ്ഞത്. പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിൽ മുണ്ടക്കൈയിലും ചുരുൾമലയും ഒക്കെ തകർന്ന് തരിപ്പണമായ കാഴ്ച ഹൃദയഭേദകമായി നമ്മൾ കണ്ടതാണ്. ഒട്ടനവധി പേർ സഹായഹസ്തവുമായി വയനാട്ടിലേക്ക് കുതിച്ചെത്തി. ഒരു നവ വയനാട് നിർമ്മിക്കാൻ വേണ്ട എല്ലാ സഹായങ്ങളും ജനങ്ങൾ വയനാടിന് മനസ്സറിഞ്ഞു കൊടുത്തു. പക്ഷെ ജനങ്ങളുടെ അധ്വാനത്തെയും അവരുടെ എഫേർട്ടും ഒന്നും തന്നെ മുഖ്യമന്ത്രിയോ മുഹമ്മദ് റിയാസോ ആരും തന്നെ ഒരു അഭിനന്ദനം പോലും നൽകിയില്ല. ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുമ്പോഴും ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് വലിയൊരു കൊള്ളടിയാണ് നടന്നത്. എങ്ങനെ ഏത് രീതിയിൽ ഏത് വിധേന പോക്കറ്റ് നിറയ്ക്കാമെന്ന ചിന്താഗതിയിൽ നിൽക്കുമ്പോൾ കേരളം ഭരിക്കുന്ന പാർട്ടിക്കാർ തന്നെ കേരളത്തിന്റെ അക്ഷയപാത്രത്തിൽ കൈയിട്ട് വാരി കക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ദുരന്തമുണ്ടായാലും ഒരു പ്രളയമുണ്ടായാലും അതിൽ കൈയിട്ട് വാരി ഒരു കൊള്ള നടത്തി അതിൽ ആനന്ദം സുഖിക്കുന്ന കുറെ നേതാക്കന്മാരുണ്ട് നമ്മുടെ കേരളത്തിൽ. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് എഴുപത്തയ്യായിരം രൂപയാണ് ചെലവ് കാണിച്ചിരിക്കുന്നത്. അതായത് മുന്നൂറ്റി അമ്പത്തൊമ്പത് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് രണ്ട് കോടി എഴുപത്തി ആറ് ലക്ഷം രൂപ ചെലവായെന്ന കണക്കുകൾ പറയുന്നു. നിലവിൽ റിപ്പോർട്ടർ ചാനലിലെ ഡിജിറ്റൽ വിഭാഗം മേധാവി ഉണ്ണി ബാലകൃഷ്ണനെ പഞ്ഞിക്കിട്ടിരിക്കുകയാണ് സുജയ പാർവതി. അതായത് പിണറായി സർക്കാരിനെ ന്യായീകരിക്കാൻ ന്യായീകരണ ക്യാപ്സ്യൂൾ തൊഴിലാളിയായിട്ട് ഉണ്ണി ബാലകൃഷ്ണൻ മാറി. അങ്ങനെ റിപ്പോർട്ടർ ചാനലിലെ എഡിറ്റേഴ്സ് മീറ്റിൽ ഇറങ്ങിയ ഉണ്ണിയെ അരമണിക്കൂറോളം സുജയ പാർവതി ശർക്കര ഉരുക്കുന്നത് പോലെ ഉരുക്കിയെടുത്തു. എടുത്തു പറയേണ്ട കാര്യം, സുജയുടെ പെർഫോമൻസ് കണ്ട് സ്മൃതി പരുത്തിക്കാട് വരെ പേടിച്ചിരുന്നു. ഉണ്ണി പറഞ്ഞത് സർക്കാരിന്റെ നീക്കം നൂറ് ശതമാനം ശരിയാണെന്നാണ് പറയുന്നത്. നമ്മളൊരു കണക്ക് കൊടുക്കുമ്പോൾ അത് ഒരിക്കലും കൃത്യമായ കണക്ക് കൊടുക്കാൻ പാടില്ല എന്നാണ് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത്. അപ്പോൾ പലതരത്തിലുമുള്ള എസ്റ്റിമേറ്റുകൾ തയ്യാറാക്കേണ്ടി വരും. അതായത് തുക നേടണമെങ്കിൽ കണക്കുകൾ പെരുപ്പിച്ച് കാണിക്കുമ്പോൾ തുക കിട്ടും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അത് വെറും മണ്ടത്തരമാണ് പറയുന്നത്. ശരിയാണ്, അതായത് ജനങ്ങൾക്ക് കൊടുത്തിട്ട് ബാക്കി മന്ത്രിസഭയിലെ എല്ലാ മന്ത്രിമാർക്കും എം എൽ എമാർക്കും കൂടെ വീതിച്ചു കൊടുക്കാൻ കുറച്ച് പണം വേണമല്ലോ. സുജയുടെ മറുപടി അതിനെക്കാട്ടി തഗ്ഗായിരുന്നു. അതായത് ഉണ്ണി ബാലകൃഷ്ണന്റെ ക്യാപ്സൂൾ മറുപടിക്ക് ഉത്തരം പറയുന്നതിന് മുന്നേ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടാകാമെന്ന് സുജയും പറഞ്ഞു. ശരി, ഒരു കണക്കൊക്കെ കൊടുക്കുമ്പോൾ ഇത്തിരി ഒരു രൂപയോ രണ്ട് രൂപയോ ഒക്കെ കൂട്ടി എഴുതുന്നത് നല്ലതായിരിക്കും. കാരണം ഇന്നത്തെ നമുക്കറിയാം കടകളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ഈ ജി എസ് ടി വെട്ടിപ്പ് നടത്തുന്നതിന് വേണ്ടി ഇവന്മാർ ഈ തൊണ്ണൂറ്റി ഒമ്പത് നൂറ് രൂപ ഉണ്ടെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് രൂപയൊക്കെ വെച്ചിട്ട് ഒരു വെട്ടിപ്പ് നടത്തി ബില്ലിടാറുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഒരു തട്ടിപ്പൊക്കെ നടത്തുമ്പോൾ ഒരു ഇരുപതിനായിരം രൂപ മുപ്പതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ കൂട്ടി അല്ലെങ്കിൽ ഒരു കോടി രൂപയൊക്കെ കൂട്ടി എസ്റ്റിമേറ്റ് കണക്കിട്ട് കഴിഞ്ഞാൽ അത് ഏത് പൊട്ടനും അറിയാം. സ്കൂളിൻ്റെ വരാന്ത അല്ലെങ്കിൽ കോളേജിൻ്റെ വരാന്ത കയറാത്തവരും അറിയാം ഇത് വെറും പൊട്ടക്കണക്കാണെന്ന്. അപ്പോൾ കേരളം ഭരിക്കുന്ന മന്ത്രിമാരും ഇവരെയൊക്കെ താങ്ങി നിർത്തുന്ന കുറെ ക്യാപ്സ്യൂൾ അന്തം കമ്മി ആളുകളും അറിയേണ്ട ഒരു കാര്യമുണ്ട്, കേരളത്തിലെ ജനങ്ങൾ പൊട്ടന്മാരല്ല. പിന്നെ ഇവന്മാർക്ക് തന്നെ, കേരളം ഭരിക്കുന്ന പിണറായി വിജയന് തന്നെ അറിയാം, ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ഇവരുടെ പാണ്ടക്കെട്ടും കെട്ടി ഇവർ നേരെ കണ്ണൂരിലേക്ക് പോകാനാണ് ഇരിക്കുന്നത്. കാരണം ഇനി കേരളത്തിലെ ഇടതുപക്ഷം ഭരിക്കില്ല എന്നത് ഉറപ്പാണ്. അപ്പൊ കിട്ടുന്ന പൈസ മാക്സിമം, പുതിനാട് താരത്തിലെ ജഗതി പറയുന്നുണ്ട്, ഓ മാക്സിമം പൈസ നമ്മൾ തന്നെ സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് അത് ബിസിനസ് ഈ ബിസിനസ് ഒക്കെ വെച്ച് എടുക്കണം. അതിനു വേണ്ടിയാണ് ഇങ്ങനെ കൂടുതൽ നടത്തുന്നെങ്കിൽ അവസാനം കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇതുപോലത്തെ പെരുപ്പിച്ച് കാണിച്ച കണക്കും കൊണ്ട് കേന്ദ്രത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ മോദിയാണ് ഇരിക്കുന്നത്, അവന്മാർ ചവിട്ടി പുറത്താക്കും. പിന്നെ ഇവിടെ ചെന്നിട്ട് കേന്ദ്രം ഒന്നും തന്നില്ല, ബിജെപി വയനാടിനെ കൈ ഒഴിയുന്നു എന്നുള്ള സ്ഥിരം ഡയലോഗാണെങ്കിൽ ജനങ്ങളും വന്ന് പഞ്ഞിക്കിടുമെന്നത് ഉറപ്പാണ്.